നടുവിന് നല്ല പെയിനാണ്. പെയിൻ കൂടുമ്പോൾ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവും, ഇറിറ്റേറ്റഡ് ആവും. എന്റെ ചുറ്റുള്ളവരുടെ സന്തോഷത്തെ കൂടി ബാധിച്ചു തുടങ്ങിയപ്പോഴാണ് എന്റെ കൊളീഗിന്റെ അപ്പ ഡോക്ടർ അശ്വിൻ ശങ്കേഴ്സ് ആയുറീസി ബാക്ക് പെയിൻ ക്ലിനിക്കിനെ പറ്റി എന്നോട് പറയുന്നത്.
നടുവേദനയുമായി സ്ഥിരമായി വരുന്നത് പ്രധാനമായും I T professionals, പിന്നെ വീട്ടമ്മമാർ. കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുക, അതുപോലെ അലക്ഷ്യമായി ഭാരം കൈകാര്യം ചെയ്യുക, ഇതെല്ലാം തന്നെ ഈ കാറ്റഗറിയിലുള്ള എല്ലാവർക്കും നടുവേദനയ്ക്ക് കാരണമായി മാറുന്നുണ്ട്.
നടുവേദന ഇപ്പം എന്റെ ചിന്തയിൽ പോലുമില്ല. സത്യത്തിൽ എന്റെ സന്തോഷം കൂടിയാണ് ഇവർ തിരിച്ചു തന്നത്.
കോട്ടപ്പുറം കിഡ്സിന്റെ ആഭിമുഖ്യത്തിൽ സാന്താ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു.
കോട്ടപ്പുറം കിഡ്സിന്റെ ആഭിമുഖ്യത്തിൽ ഡിസംബർ ഇരുപത്തിയേഴാം തീയതി വൈകിട്ട് അഞ്ചരയ്ക്ക് കോട്ടപ്പുറം മുസിരീസ് ആംഫി തിയേറ്ററിൽ സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചു. കിഡ്സ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ നിമേഷ് അഗസ്റ്റിൻ കാട്ടാശ്ശേരി അധ്യക്ഷത വഹിച്ച യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത് മുസിരീസ് ഹെറിറ്റേജ് പ്രോജക്ട് ഡയറക്ടർ ഷാരോൺ ആണ്. രൂപതാ വികാർ ജനറൽ റോക്കി റോബി കളത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. ക്രിസ്തീയ ഭക്തിഗാന ഗായകൻ പീറ്റർ ചേരാനല്ലൂർ വിശിഷ്ടാതിഥിയായിരുന്നു. കിഡ്സ് എസ് എച്ച് ജി സംരംഭകർക്കായി ഒരു കോടി രൂപയുടെ ലോൺ വിതരണം bank of India Moothakunnam assistant manager Himachandran നിർവഹിച്ചു. കൊടുങ്ങല്ലൂർ വാർഡ് കൗൺസിലർമാരായ ഷൈബി ജോസഫ്, വി എം ജോണി എന്നിവരെ കിഡ്സ് ആദരിക്കുകയും തുടർന്ന് പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു.
ഒരു മേഖലയെ കുറിച്ച് ഞാൻ ഫാദറിനോട് സംസാരിക്കേണ്ടേ. അതായത് വെച്ചാൽ, നമ്മുടെ ക്രൈസ്തവ ഏഹ്, ഇത് ഹിസ്റ്ററി നോക്കുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് കൊടുങ്ങല്ലൂർ. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു റിലീജിയസ് സർക്യൂട്ടിനെ കുറിച്ചിട്ട് മുസിരിസുമായിട്ട് ചേർന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന്റെ പ്രവർത്തനം എത്രയും പെട്ടെന്ന് ആരംഭിക്കാൻ പറ്റുന്നതാണ്. അതിനുള്ള ഒരുപാട് ഗ്രൗണ്ട് വർക്ക് ഞങ്ങൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു കിഡ്സുമായിട്ട് ചേർന്ന് നമുക്ക് അങ്ങനെ ഒരു പ്രവർത്തനത്തിന് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ക്രിസ്മസ് ഈവനിങ് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു സമയം എന്തായാലും ജനങ്ങളെല്ലാവരും കൂടെ വന്ന് ഇത് ഈ ഒരു പ്രോഗ്രാം കണ്ട് ആഘോഷിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ലൈറ്റുകൾ ഇതൊക്കെ ഇവിടെ ഇട്ടിട്ടിരിക്കുന്നത്.
Kids associate director reverend father Binu Peter സ്വാഗതവും kids assistant director reverend father Nikhil Muttikkal നന്ദിയും പറഞ്ഞു.
അതോടൊപ്പം തന്നെ സ്വാദിഷ്ടമാക്കാനും വേണ്ടിയിട്ടാണ് ഇന്ന് നാം ഇവിടെ കൂടിയിരിക്കുക. അപ്പം നിങ്ങളെല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം നേർന്നു കഴിഞ്ഞു. ഞാൻ പൂർണ്ണമായിട്ടും നിങ്ങളിത് ആസ്വദിച്ചും ഇത് കണ്ടും നിങ്ങളുടെ ഹൃദയത്തിൽ ഒപ്പിയെടുത്തുമൊക്കെ ആയിരിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ആദ്യമായി തന്നെ ഇവിടെ ചേർന്നിരിക്കുന്ന, പ്രത്യേകിച്ച് നമ്മുടെ ഗസ്റ്റായിട്ടുള്ള ഇതിന്റെ മുസിരീസിന്റെ എം ഡി നമ്മുടെ ഇവിടെ കൂടെ ആ- ഉണ്ട്. അദ്ദേഹം ഒത്തിരി തിരക്കുകളുണ്ടെങ്കിൽ പോലും ഈ ഒരു പ്രോഗ്രാമിൽ, പ്രത്യേകിച്ച് മുസിരീസിന്റെ തന്നെ വലിയൊരു പ്രോഗ്രാം ഈ അടുത്ത ദിവസങ്ങളിൽ നടത്തുകയാണ്. അതിന്റെ മുഴുവൻ തിരക്കുകളിലാണെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. എന്നോട് പറഞ്ഞത്, ക്രിസ്മസിൽ പോലും ഞാൻ വീട്ടിൽ പോകുന്നില്ല, ഇവിടെ നിന്നാണ്.
തൃശൂർ, എറണാകുളം ജില്ലകളിൽ പ്രവർത്തിക്കുന്ന കിഡ്സിന്റെ സംരംഭകർ തയ്യാറാക്കിയ പ്രോജക്റ്റുകളും പ്രദർശിപ്പിച്ചു. കിഡ്സ് എസ് എച്ച് ജി, പൂമൊട്ടുകൾ, സായം പ്രഭ എന്നിവയിലെ അംഗങ്ങൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു. News bureau, Paravur.